ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ലോകത്തെ അതിശക്തരെന്ന് അഭിമാനിച്ച് നടക്കുന്ന അമേരിക്ക, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പുതിയ ലോകക്രമത്തിൽ ചെറു രാജ്യങ്ങളോടോ ചെറിയ സംഘടനകളോടോ ഒരിക്കലും മുട്ടാൻ പോകരുത്. അത് വലിയ അപകടമാണ്. ഈ വലിയ രാജ്യങ്ങളുടെ അഭിമാനത്തിനെയും അന്തസ്സിനെയും എല്ലാം തകർത്തുകൊണ്ട് ഈ ചെറു രാജ്യങ്ങൾ അവർക്ക് കൂടുതൽ നാശങ്ങൾ വരുത്തി വയ്ക്കും. ഞാൻ അശക്തനാണ്, എന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്ന് അഹങ്കരിച്ചുകൊണ്ട് ഹൂത്തികളെ ആക്രമിക്കാൻ ഇറങ്ങിയ ട്രംപ് അവസാനം നാണം കെട്ട് ഇനി ഒരിക്കലും ഹൂത്തികളെ ഞങ്ങളിൽ ആക്രമിക്കില്ല, ഞങ്ങൾക്ക് ഇങ്ങനെ നഷ്ടം വരുത്തിയ ഹൂത്തികളോട് ദൈവം ചോദിച്ചോളും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെങ്കടലിൽ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഹമാസുമായി യുദ്ധത്തിനിറങ്ങിയ ഇസ്രയേൽ ഒന്നര കൊല്ലത്തിലധികമായി ഏറ്റുമുട്ടിയിട്ടും ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത ഹമാസിനെ കീഴടക്കാനോ യുദ്ധം നിർത്താനോ കഴിയാതെ സ്വന്തം രാജ്യം നശിച്ച് തീർന്നു പോകുന്നത് നോക്കി നിൽക്കേണ്ടി വരികയാണ്. അമേരിക്കയ്ക്ക് വിയറ്റ്നാമിലും അഫ്ഗാനിസ്ഥാനിലും ഉൾപ്പെടെ യുദ്ധം ചെയ്ത് എങ്ങും എത്താൻ കഴിയാതെ വൻ നഷ്ടം സഹിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അമേരിക്കൻ നഷ്ടങ്ങൾ എപ്പോഴും അവർ അറബ് രാജ്യങ്ങളിൽ നിന്നും യൂറോപ്പിൽ നിന്നുമൊക്കെ വൻതുകകൾ ഈടാക്കിക്കൊണ്ട് നികത്താറുണ്ട്. എന്നാൽ ഇസ്രായേലിന് ഒരിക്കലും അതിന് കഴിയില്ല. ഇസ്രായേലിന്റെ നഷ്ടം എപ്പോഴും അവരുടേത് മാത്രമാണ്. വേറെ ഒരിടത്തുനിന്നും പത്ത് പൈസ അവർക്ക് ഈ നഷ്ടത്തിന്റെ പേരിൽ കിട്ടില്ല. അവിടുത്തെ ജനങ്ങളിൽ നിന്ന് തന്നെ ഈ വരുന്ന നഷ്ടം മുഴുവൻ അവർ പിരിച്ചെടുക്കേണ്ടി വരും. ഇസ്രായേൽ ശരിക്കും സ്വതന്ത്രനല്ല എന്നുള്ളതാണ് വസ്തുത. അവർക്ക് അമേരിക്ക കൊടുക്കുന്ന ജീവിതം മാത്രമേ ഉള്ളൂ. ഒരിക്കലും അമേരിക്ക അവർക്ക് ധിക്കരിക്കാനോ അനുസരണക്കേട് കാണിക്കാനോ ഒന്നും കഴിയില്ല. എന്നാൽ ഇസ്രായേലിനെ പോലെയല്ല റഷ്യൻ കൺമുന്നിലുള്ള ഉക്രൈൻ്റെ അവസ്ഥ. ഉക്രൈനും ശരിക്കും പറഞ്ഞാൽ റഷ്യയുടെ ഒരു അണ്ടറിലുള്ള രാജ്യമാണെന്ന് വേണേൽ പറയാം. പക്ഷേ ഇസ്രായേലിനെ പോലെ അത്രയധികം അടിമത്തം അവർക്കില്ല. അവർ ഇസ്രായേലിനെ അപേക്ഷിച്ച് റഷ്യയിൽ നിന്നും കുറച്ചുകൂടി സ്വതന്ത്രമാണ്. അതുകൊണ്ട് തന്നെ യൂറോപ്പിനെ കൂട്ടുപിടിച്ച് നാറ്റോ അംഗത്വത്തിന് ശ്രമിച്ചുകൊണ്ട് കുറച്ചുകൂടി സ്വതന്ത്രമാകാമെന്ന് ധരിച്ചതാണ് റഷ്യയെ പ്രകോപിപ്പിച്ചതും റഷ്യയുമായി ഒരു യുദ്ധത്തിലേക്ക് ഉക്രൈനെ എത്തിക്കാൻ കാരണമാകുന്നതും. ചെറു രാജ്യമാണ്, വെറുതെ തട്ടിക്കളിക്കാം എന്നൊക്കെ കരുതി യുദ്ധത്തിലിറങ്ങിയ റഷ്യയ്ക്കും അമേരിക്കയ്ക്ക് ഹൂത്തികളിൽ നിന്നും കിട്ടിയതുപോലെ അല്ലെങ്കിൽ അതിലും വലുതായ ഒരു ആക്രമണമാണ് ഇന്നലെ കിട്ടിയിട്ടുള്ളത്. സ്പൈഡർ വെബ് എന്ന പേരിട്ടുകൊണ്ട് ഉക്രൈൻ നടത്തിയ ആക്രമണത്തിൽ റഷ്യയുടെ ഒരു വൃക്ക അടിച്ചു പോയി എന്ന് പറയുന്നതാവും ശരി. അത്രയധികം വലിയ പണിയാണ് അവർക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. പതിനെട്ട് മാസം കൊണ്ട് ഉക്രൈൻ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയ ഈ ആക്രമണത്തിൽ ഇസ്രയേൽ ലെബനിലെ ഹിസ്ബുള്ളയ്ക്ക് മേൽ നടത്തിയ പേജർ ആക്രമണത്തിന്റെ സ്വഭാവമാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നൂറ്റി പതിനേഴ് ഡ്രോണുകളും നിരവധി മിസൈലുകളും ഉപയോഗിച്ച് റഷ്യയുടെ അഞ്ച് വിമാനത്താവളങ്ങളെ ലക്ഷ്യമിട്ട് ഒരേ സമയം നടത്തിയ ആക്രമണത്തിൽ നാൽപ്പതിലധികം യുദ്ധവിമാനങ്ങളാണ് റഷ്യക്ക് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതിൽ തന്നെ റഷ്യയുടെ ഏറ്റവും വിലപ്പെട്ട യുദ്ധവിമാനങ്ങളായ T U ninety five, T U twenty two M, പിന്നെ എ ഫിഫ്റ്റി റഡാർ വിമാനങ്ങളുമൊക്കെ ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നുണ്ട്.
ഇത് റഷ്യയെ സംബന്ധിച്ച് വലിയൊരു നഷ്ടമാണ് വരുത്തിയിരിക്കുന്നത്. അവരുടെ റഡാർ സംവിധാനമുള്ള വിമാനങ്ങൾ വരെയാണ് അടിച്ചു കളഞ്ഞിരിക്കുന്നത്. റഷ്യൻ ചരിത്രത്തിൽ ഇന്നേ വരെ ഇത്രയും വലിയൊരു അപകടം അവർക്കുണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഉക്രൈൻ ഏതാണ്ട് തീർന്നു തന്നെ കിടക്കുകയാണ്. ഇപ്പോൾ അവ അവസാന കലാശക്കൊട്ട എന്ന രീതിയിലാണ് ഈ ഉക്രൈൻ ഇപ്പോൾ റഷ്യയെ ആക്രമിക്കുന്നത്. ഏതായാലും ഇവന്മാർ നമ്മളെ കൊല്ലും, എന്നാൽ പിന്നെ അന്തസ്സായിട്ട് പോരാടി ജയിക്കാം എന്നൊക്കെ ആയിരിക്കും ഒരുപക്ഷെ ഈ സെലൻസ്കി ധരിക്കുന്നത്, ഉക്രൈൻ്റെ പ്രസിഡന്റ്. അതുകൊണ്ട് തന്നെ അവർ യാതൊരു നോട്ടവുമില്ലാതെ ഇപ്പോൾ റഷ്യക്ക് മേൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് മുപ്പത്തിനാല് ശതമാനം ക്രൂയിസ് മിസൈലുകളും ഈ ആക്രമണത്തിൽ റഷ്യക്ക് ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. റഷ്യയുടെ തന്നെ സൈനിക വാഹനങ്ങളിൽ ഘടിപ്പിച്ച ഡ്രോണുകൾ അവരുടെ ആയുധ ശേഖരത്തിൻ്റെ നിലവറയിലേക്ക് നേരിട്ടെത്തിച്ച് അതിനുശേഷം റിമോട്ട് പ്രവർത്തിപ്പിച്ചുകൊണ്ടാണ് ഈ ആക്രമണങ്ങൾ ഉക്രൈൻ നടത്തിയിട്ടുള്ളത്. ഇത് റഷ്യയെ മറികടന്നുകൊണ്ടുള്ള ഉക്രൈൻ്റെ സാങ്കേതികതയുടെ മികവ് തന്നെയാണ്. ഉക്രൈൻ്റെ എന്ന് പറയാൻ കഴിയില്ല, യൂറോപ്പിൻ്റെ എന്ന് പറയുന്നതായിരിക്കും ശരി. അവരാണല്ലോ ഇതിൻ്റെ പിന്നിലുള്ളത്. ഈ ആക്രമണത്തിന് തൊട്ട് പിന്നാലെ റഷ്യയും നാനൂറ്റി എഴുപത്തിരണ്ട് ഡ്രോണുകൾ ഉപയോഗിച്ച് ഉക്രൈനിലേക്ക് പ്രത്യാക്രമണം നടത്തിയെങ്കിലും അത് റഷ്യക്ക് വന്ന നഷ്ടത്തിന് പകരമാകുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അമേരിക്ക ഉക്രൈനുള്ള സഹായങ്ങൾ നിർത്തലാക്കിയതിനു ശേഷം U K, France, Italy, Poland, Baltic രാജ്യങ്ങൾ ഉൾപ്പെടെ ഈ യൂറോപ്പ് മുഴുവൻ ഉക്രൈനെ ആയുധവും പണവും നൽകി സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ യൂറോപ്പിൻ്റെ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. ഈ റഷ്യയുമായിട്ടുള്ള യുദ്ധത്തിൽ ഉക്രൈനെ നിലനിർത്തുക എന്നുള്ളത് യൂറോപ്പിൻ്റെ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് അവർ ഇക്കാര്യത്തിൽ ഇടപെടുന്നത്. അവർക്കും റഷ്യയെ പേടിയാണ്. അത് തന്നെയല്ല, അമേരിക്ക ഉക്രൈനെ ഉപേക്ഷിച്ച് പോയത് കൊണ്ട് വേറെ ആരുമില്ല, അത് ഈ ഉക്രൈൻ തോറ്റു എന്ന് അറിയിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഉക്രൈന് പിന്നാലെ കൂടിയിരിക്കുന്നത്. അമേരിക്കയെ ആശ്രയിച്ച് മാത്രം നിൽക്കുന്ന രാജ്യങ്ങളാണ് യൂറോപ്പ് എന്ന് ലോകം പറയരുത്. അതിനുവേണ്ടിയാണ് ഞങ്ങൾക്കും ശക്തിയുണ്ട്, അത് ഞങ്ങളും ഉക്രൈനെ സഹായിക്കുമെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ യൂറോപ്പ് ഉക്രൈൻ്റെ പിന്നിൽ നിൽക്കുന്നത്. ഈ ആക്രമണങ്ങളിൽ റഷ്യയെ ഏറ്റവും അധികം ഞെട്ടിച്ചത് ഉക്രൈനിൽ നിന്നും നാലായിരം കിലോമീറ്റർ ദൂരമുള്ള ഇർകുട്സ്കിലെ ബെലായ വിമാനത്താവളം വരെ ആക്രമിച്ചു എന്നുള്ള കാര്യമാണ്. റഷ്യയുടെ ഒരു ഭാഗവും സുരക്ഷിതമല്ല എന്നതാണ് ഇതിലൂടെ തെളിയിക്കപ്പെടുന്നത്. ഉക്രൈൻ്റെ ആക്രമണ പരിധി ഈ ഭാഗങ്ങളിലെല്ലാം എത്തിയിരിക്കുന്നു. അത് റഷ്യയെ സംബന്ധിച്ച് വളരെ അപകടകരമായ ഒരു കാര്യമാണ്. ഈ ആക്രമണത്തിന് ശേഷം ഉക്രൈൻ പറയുന്നത്, ഞങ്ങൾ റഷ്യയെ കരയിലും കടലിലും മാത്രമല്ല വേണ്ടി വന്നാൽ ഭൂമിക്കടിയിൽ ചെന്ന് വരെ ആക്രമിക്കുമെന്നാണ്. ഈ ഒരു താക്കീത് റഷ്യയെ ശരിക്കും പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇങ്ങനെ വെല്ലുവിളിയൊന്നും കാര്യമാക്കാറൊന്നുമില്ല. റഷ്യൻ ഇന്റലിജൻസ് അലസമായി ഉക്രൈനെ വിലയിരുത്തിയതാണ് ഈ അപകടത്തിന് ഇപ്പോൾ കാരണമാവുന്നത്. ഈ ആക്രമണങ്ങളിലൂടെ പൂർണ്ണാർത്ഥത്തിൽ ഉക്രൈന് മേൽ വൻ നാശനഷ്ടം വരുത്തുകയും റഷ്യൻ ചെമ്പട ഉക്രൈൻ മുഴുവനായും പിടിച്ചെടുക്കാനുള്ള സാധ്യതയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് യുദ്ധകാര്യ വിദഗ്ധർ ഇക്കാര്യത്തെ വിലയിരുത്തുന്നത്. ഉക്രൈൻ്റെ ഈ ആക്രമണത്തിൽ പുടിൻ വളരെ അസ്വസ്ഥനാണെന്നും അവ അയാളെ കൂടുതൽ പ്രതികാര ബുദ്ധിയിലേക്ക് നയിക്കും എന്നതുകൊണ്ട് അടുത്ത ദിവസം ഉക്രൈനുമായിട്ടുള്ള സമാധാന ചർച്ച പോലും നടക്കാൻ സാധ്യതയില്ലാതായിരിക്കുകയാണ്. ഈ സമയത്ത് വല്ല ആവശ്യമുണ്ടായിരുന്നോ ഉക്രൈന് ഇങ്ങനെ ഒരു ആക്രമണം നടത്താൻ? ഏതെങ്കിലും രീതിയിൽ റഷ്യയുടെ കാല് പിടിച്ചുകൊണ്ട് അതല്ലെങ്കിൽ റഷ്യയുമായി ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കിക്കൊണ്ട് യുദ്ധം അവസാനിപ്പിക്കുക എന്നല്ലാതെ ഇതിപ്പോൾ കൂടുതൽ മൂപ്പിച്ചിരിക്കുകയാണ്. ഒരിക്കലും റഷ്യയോടൊന്നും ഉക്രൈനോ അല്ലെങ്കിൽ യൂറോപ്പിനൊന്നും പിടിച്ചു നേടാൻ കഴിയില്ല. കുറേ ആയുധങ്ങളും പണവും നഷ്ടം വരുത്താം, കുറേ ആളുകളെ കൊല്ലാം എന്നല്ലാതെ ഒരിക്കലും റഷ്യയുടെ മേലെ ഒരു വിജയം ഉക്രൈന് നേടാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. യഥാർത്ഥത്തിൽ യൂറോപ്പിൻ്റെ പിൻബലം ഉക്രൈനെ കൂടുതൽ അപകടത്തിലേക്ക് കൊണ്ട് ചാടിക്കുകയാണ്. യുദ്ധം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ റഷ്യയുടെ താൻപോരിമ അവസാനിപ്പിക്കും എന്നാണ് യൂറോപ്യൻ രാജ്യങ്ങൾ കണക്ക് കൂട്ടുന്നത്. അത് വെറുതെയാണെന്ന് മാത്രമല്ല, ഈ യുദ്ധം പൂർണ്ണമായും പുടിന് ജയിച്ചേ പറ്റൂ. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ റഷ്യക്ക് ലോകത്ത് നിലനിൽപ്പില്ല എന്നുള്ളതാണ് സത്യം. റഷ്യയെ ആക്രമിക്കാൻ ഉക്രൈനെ സഹായിച്ച യൂറോപ്പിലെ ഏതൊരു രാജ്യത്തെയും അടുത്ത ദിവസങ്ങളിൽ പുടിൻ കണ്ടെത്തിയാൽ അത് അവർക്ക് മേൽകൂടി ഒരു ആക്രമണത്തിനുള്ള സാധ്യതയാണ് തെളിയുന്നത്. ഇപ്പോൾ തന്നെ യൂറോപ്പിന് വൻ ഭയമുണ്ട് റഷ്യ അവരെ ആക്രമിക്കുമെന്നുള്ളത്. അതുകൊണ്ടാണ് അവർ ഈ ഉക്രൈനെ പിന്തുണയ്ക്കുന്നതും. അങ്ങനെ ഉണ്ടാകുന്ന ഒരു ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഉക്രൈനെ അവർ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ റഷ്യയിൽ നിന്നും ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്തെ ആക്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരുമിച്ച് റഷ്യയോട് യുദ്ധം ചെയ്യാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ സംഭവിച്ചാൽ ലോകക്രമങ്ങളെ ആകെ മാറ്റിമറിച്ചുകൊണ്ട് യുദ്ധം എല്ലായിടത്തേക്കും വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. യൂറോപ്പ് ഉൾപ്പെടുന്ന അമേരിക്കൻ നാറ്റോ ചേരിയും റഷ്യ, ഇറാൻ, ചൈന, കൊറിയ ഉൾപ്പെടുന്ന മറുചേരിയും ക്രമേണ യുദ്ധത്തിലേക്ക് വ്യാപിച്ചു തുടങ്ങുന്നതോടെ അത് ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിന് തുടക്കമാകും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.